ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സൂറത്ത് തൗബയുടെ പല ആയത്തുകളിലും മുനാഫിക്കീങ്ങൾ, നിഷേധികൾ ഇവരെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. അവർ ഇസ്ലാമിനോട് കാണിച്ച ക്രൂരത, അവർ ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും കാണിച്ച വഞ്ചന, ഇതിനെപ്പറ്റിയെല്ലാം വിശദമായി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല നിഷേധികളായി മരണപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി വിശ്വാസികൾ ചെയ്യുന്ന പശ്ചാത്താപം സ്വീകരിക്കപ്പെടുന്നതല്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പശ്ചാത്തപിക്കാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്.
ما كان للنبي والذين آمنوا أن يستغفروا للمشركين ولو كانوا أولي قربى من بعد ما تبين لهم أنهم أصحاب الجحيم.
ബഹുദൈവ ആരാധകർ നരകാവകാശികളാണെന്ന് വ്യക്തമായതിനു ശേഷം അവർ അടുത്ത ബന്ധുക്കളാണെങ്കിൽ പോലും അവർക്ക് വേണ്ടി പാപമോചനം തേടാൻ പ്രവാചകനും വിശ്വാസികൾക്കും സാധ്യമല്ല.
وما كان استغفار إبراهيم لأبيه إلا عن موعدة وعدها إياه فلما تبين له أنه عدو لله تبرأ منه إن إبراهيم لأواه حليم.
ഇബ്രാഹിം നബി പിതാവിനു വേണ്ടി പാപമോചനം തേടിയത് അദ്ദേഹത്തിനോട് ചെയ്ത ഒരു വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ ശത്രുവാണെന്ന് വ്യക്തമായപ്പോൾ ഇബ്രാഹിം നബി അദ്ദേഹത്തിൽ നിന്നും അകന്നുമാറി. തീർച്ചയായും ഇബ്രാഹിം നബി വളരെ മയമുള്ളവനും സഹനശീലനുമാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾ നിഷേധികൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല എന്ന് അറിയിക്കുകയാണ്. അവർ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു അവർക്ക് ഹിദായത്ത് നൽകാൻ വേണ്ടിയും അവർക്ക് പാപങ്ങൾ പുറത്ത് ഇസ്ലാമിലോട് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുമെല്ലാം അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷേധികൾക്ക് വേണ്ടി അപ്രകാരം ദുആ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഉഹുദ് യുദ്ധത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയുണ്ടായി, അല്ലാഹുമ്മ അഗ്ഫിർ ലി ഖൗമി ഫഇന്നഹും ലാ യഅലമൂൻ. അള്ളാഹുവേ, നീ എൻ്റെ സമുദായത്തിന് പുറത്തു കൊടുക്കണമേ, അവർ അറിവില്ലാത്തവരാണെന്ന്.
അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നിഷേധികൾ ഹിദായത്തിലാവാൻ വേണ്ടിയും അവർക്ക് പാപം പുറത്തു കൊടുത്തുകൊണ്ട് ഇസ്ലാമിലോട് പ്രവേശിപ്പിക്കാൻ വേണ്ടിയും ദുആ ചെയ്യാനുള്ള അനുവാദമുണ്ട്. എന്നാൽ നിഷേധത്തിൽ മരണപ്പെട്ട ആളുകൾ, നിഷേധിയാണെന്ന് ഉറപ്പായ ആളുകൾ, അവർക്ക് വേണ്ടി പാപമോചനം തേടാനുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ വിശ്വാസികൾക്കോ നൽകിയിട്ടില്ല എന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഈ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത് ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ താലിബ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയൊരു പിന്തുണയായിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിനെ പറ്റി പറയാൻ ആരംഭിച്ചു, ദീനിലോട് ജനങ്ങളെ ക്ഷണിക്കാൻ ആരംഭിച്ചു. എല്ലാവരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തെങ്കിലും അബൂ താലിബ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തിട്ടില്ലായിരുന്നു. അബൂ താലിബ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യം അംഗീകരിച്ചിട്ടില്ലായിരുന്നു, അഥവാ വിശ്വാസിയായിട്ടില്ലായിരുന്നു. പക്ഷേ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനി പരിശ്രമങ്ങൾക്കും ദീനിൻ്റെ താല്പര്യത്തിനും വലിയൊരു ഊർജവും വലിയൊരു സംരക്ഷണവുമായിരുന്നു അബൂ താലിബ് എന്നുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബാക്കി എല്ലാ ഖുറൈശികളും എതിർക്കുന്ന സന്ദർഭത്തിലും അബൂ താലിബ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയൊരു താങ്ങായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂ താലിബ് ഇസ്ലാമിലോട്ട് കടന്നു വരണമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ രീതിയിൽ ആഗ്രഹിച്ചു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു ആഗ്രഹം കാരണത്താൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിൻ്റെ മരണസന്ദർഭത്തിലും അബൂ താലിബിന് കലിമ ചൊല്ലിക്കൊടുത്തുകൊണ്ടേയിരുന്നു. ഇത് കേട്ടപ്പോൾ അബൂ ജഹൽ എഴുന്നേറ്റ് നിൽക്കുകയും അബൂ താലിബിനോട് പറയുകയും ചെയ്തു, അബ്ദുൽ മുത്തലിബിൻ്റെ മതം നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാണോ എന്ന്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴും അബൂ താലിബിന് കലിമ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇത് പറയുക, നിങ്ങൾ വിജയിക്കുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ അബൂ താലിബ് ആ സന്ദർഭത്തിൽ അബ്ദുൽ മുത്തലിബിൻ്റെ മതത്തെ ഞാൻ തൃപ്തിപ്പെടുന്നു എന്ന് പറയുകയും മരണപ്പെടുകയും ചെയ്തു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പറയുകയുണ്ടായി, അള്ളാഹുവിൽ സത്യം, എന്നെ അള്ളാഹു തആല വിലക്കുന്നത് വരെ അബൂ താലിബിന് വേണ്ടി ഞാൻ പശ്ചാത്തപിക്കും, പാപമോചനം തേടുമെന്ന് പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ തുടർന്നാണ് ഈ ആയത്ത് അവതരിപ്പിക്കുന്നത്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, നിഷേധികളായി മരണപ്പെട്ട ആളുകൾ ആരെങ്കിലും നിഷേധിയാണെന്ന് ഉറപ്പായാൽ അവർക്ക് വേണ്ടി പശ്ചാത്തപിക്കുക എന്നുള്ളത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ മുസ്ലിമീങ്ങൾക്കോ അനുവദിക്കപ്പെട്ട കാര്യമല്ല എന്ന് അറിയിച്ചു കൊടുത്തു. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയാണ് അള്ളാഹു പറയുന്നത്. അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ പിതാവിന് വേണ്ടി പശ്ചാത്തപിച്ചിരുന്നു. അപ്പോഴൊരു സംശയം പൊതുവായി ഉണ്ടാകും, ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിന്നെ എന്തുകൊണ്ട് നിഷേധിയായ തങ്ങളുടെ പിതാവിന് വേണ്ടി പശ്ചാത്തപിച്ചു?
അള്ളാഹു തആല അതിൻ്റെ മറുപടിയാണ് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അറിയിച്ചിരുന്നത്. അഥവാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ പിതാവിനു വേണ്ടി പശ്ചാത്തപിച്ചു. എന്നാൽ അദ്ദേഹം നിഷേധിയാണെന്ന് ഉറപ്പായതിനു ശേഷം, അദ്ദേഹം രക്ഷപ്പെടുകയില്ല എന്ന് ഉറപ്പായതിനു ശേഷം അദ്ദേഹം പിന്നീട് പിതാവിന് വേണ്ടി പശ്ചാത്തപിച്ചിട്ടില്ല എന്ന് അള്ളാഹു അറിയിച്ചിരുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം വലിയ വാത്സല്യമുള്ള ആളും എല്ലാ ജനങ്ങളുടെയും നന്മ ഉദ്ദേശിക്കുന്ന ആളുമായിരുന്നു. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഴിവിൻ്റെ പരമാവധി അദ്ദേഹത്തിന് വേണ്ടി പശ്ചാത്തപിച്ചു. എന്നാൽ നിഷേധത്തിൽ തന്നെ അദ്ദേഹം ആയിത്തീരുമെന്ന് ഉറപ്പായതിനു ശേഷം പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് വേണ്ടി പശ്ചാത്തപിച്ചിട്ടില്ല എന്ന് അള്ളാഹു അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് നിഷേധത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി പശ്ചാത്തപിക്കാൻ പാടില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ഒരു ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് പല സഹാബാക്കളും അവരുടെ നിഷേധികളായ കുടുംബക്കാർക്ക് വേണ്ടി പശ്ചാത്തപിച്ചിരുന്നു. ഈ ആയത്തിൽ അള്ളാഹു തആല പറയുകയുണ്ടായി, അടുത്ത കുടുംബക്കാരാണെങ്കിൽ പോലും അവർക്ക് വേണ്ടി പശ്ചാത്തപിക്കാൻ പാടില്ല. പല സഹാബാക്കളും അവരുടെ അടുത്ത കുടുംബക്കാരായ നിഷേധത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ പശ്ചാത്താപം തേടിയിരുന്നു. അവർക്ക് വലിയ ഭയമുണ്ടായി. കാരണം ഞങ്ങൾ അള്ളാഹുവിനോട് നിഷേധികൾക്ക് വേണ്ടി പശ്ചാത്താപം തേടിയിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ എന്ന ഭയം അവർക്കുണ്ടായി. അവർക്ക് ആശ്വാസമാണ് തുടർന്നുള്ള ആയത്ത്.
وما كان الله ليضل قوما بعد إذ هداهم حتى يبين لهم ما يتقون إن الله بكل شيء عليم.
ഒരു സമുദായത്തിന് സന്മാർഗം കനിഞ്ഞരുളിയതിനു ശേഷം അവർ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമാക്കിയതിനു ശേഷമല്ലാതെ അള്ളാഹു അവരെ വഴികെടുത്തുന്നതല്ല. അള്ളാഹു എല്ലാ കാര്യത്തെക്കുറിച്ചും അറിവുള്ളവനാണ്.
إن الله له ملك السماوات والأرض يحيي ويميت وما لكم من دون الله من ولي ولا نصير.
നിശ്ചയമായും ആകാശഭൂമികളിലെ അധികാരം അള്ളാഹുവിനാണ്. അവൻ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾക്കൊരു സ്നേഹിതനും സഹായിയുമില്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിന് ആശ്വാസം നൽകുകയാണ്. നാം പറഞ്ഞതുപോലെ സഹാബാക്കളിൽ പല ആളുകൾക്കും ഉള്ളിൽ ഭയമുണ്ടായി. കാരണം അവർ നിഷേധികളായി മരണപ്പെട്ട അവരുടെ അടുത്ത കുടുംബക്കാർക്ക് വേണ്ടി പാപമോചനം തേടിയിരുന്നു. എന്നാൽ അള്ളാഹു തആല അറിയിക്കുകയാണ്, വിശ്വാസിയായതിനു ശേഷം അള്ളാഹുവിൻ്റെ കൽപ്പന ഏതെങ്കിലും വിഷയത്തിൽ ഉണ്ടാകുമ്പോഴാണ് അതിനെ സൂക്ഷിക്കേണ്ടത്. ഏതെങ്കിലും ഒരു കാര്യം അള്ളാഹു സൂക്ഷിക്കണമെന്ന് കൽപ്പനയുണ്ടാകുമ്പോൾ പിന്നീട് ആ കാര്യത്തെ സൂക്ഷിക്കണം. അതിനു മുമ്പത് ചെയ്തു പോയാൽ അവർ ആക്ഷേപിക്കപ്പെടുന്നവരല്ല, അവർക്ക് അതിൻ്റെ പേരിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്.
ഇസ്ലാമിൽ ഒരു കാര്യം തെറ്റാണെന്ന് അള്ളാഹു അറിയിച്ചു തന്നു. ആ അറിയിക്കപ്പെട്ട സന്ദർഭം മുതൽ ആ കാര്യത്തെ ജീവിതത്തിൽ നിന്നും വർജിക്കേണ്ടതുണ്ട്. ഇന്ന കാര്യം സൂക്ഷിക്കണമെന്ന് അള്ളാഹു അറിയിച്ചു തന്നു. അത് അറിഞ്ഞ സന്ദർഭം മുതൽ ആ കാര്യത്തിൽ നിന്നും സൂക്ഷിക്കേണ്ടതുണ്ട്. അത് അറിയാത്ത നിലയിൽ അത് അവതരിപ്പിക്കപ്പെടുന്നതിന് മുമ്പ് നിങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിപ്പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൻ്റെ വിഷയത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നതല്ല. ആ കൽപ്പന ഉണ്ടാകുമ്പോഴാണ് അത് നിങ്ങൾക്ക് പാലിക്കൽ നിർബന്ധമാകുന്നത്. അല്ലാത്ത പക്ഷം അതിൻ്റെ പേരിൽ നിങ്ങൾ ആക്ഷേപിക്കപ്പെടുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കളെ അറിയിക്കുകയാണ്. എന്നിട്ട് അവസാനമായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ വിശാലമായ അധികാരത്തെപ്പറ്റി പറയുകയാണ്. ആകാശഭൂമികളുടെ അധികാരം അള്ളാഹുവിനാണ്. അള്ളാഹു ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. അള്ളാഹുവാണ് സഹായി, അള്ളാഹുവാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവൻ. അതുകൊണ്ട് നിങ്ങൾ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. ഇങ്ങനെയുള്ള എല്ലാ കഴിവുമുള്ള എല്ലാ അധികാരവുമുള്ള അള്ളാഹുവിനെ കൂടാതെ മറ്റാരെങ്കിലും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരുമെന്ന കാര്യം അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.